Doraemon Tuttu എന്ന് കാണാൻ തുടങ്ങിയോ അന്ന് മുതൽ ഞാൻ വിചാരിച്ചിരുന്നൊരു സംഭവമാണ് ഈ ഡോറ കേക്ക് ഉണ്ടാക്കണമെന്ന് കേട്ടോ. അപ്പം എന്താ നമ്മൾ ഡോറ കേക്കിനുള്ള തയ്യാറെടുപ്പാണ്. ഒരു ബൗളിലേക്ക് ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. മുട്ട ഇടാൻ ഇഷ്ടമില്ല എങ്കിൽ കുഴപ്പമില്ല കേട്ടോ, മുട്ട ഇട്ടില്ലെങ്കിലും സംഭവം നല്ല അടിപൊളി സ്പോഞ്ചി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഒരു പിഞ്ച് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം വാനില എസൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുട്ടയുടെ ആ സ്മെല്ലൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ വാനില എസൻസ് യൂസ് ചെയ്യുന്നത്. നല്ല രീതിയിൽ ഞാൻ ബീറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കേക്കൊക്കെ ഇടയുന്ന ഒരു ഇടച്ചിലില്ല, അതങ്ങോട്ട് എടുത്ത് വെക്കുക. ഒരു കപ്പ് മൈദ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ഒന്നങ്ങോട്ട് ഇടഞ്ഞങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ കേക്കിനൊക്കെ മിക്സ് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അര കപ്പ്, ഒരു കപ്പ് മൈദയ്ക്ക് അര കപ്പ് ചെറു ചൂടുള്ള പാല് അത് കുറേശ്ശെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക, ഒരുപാടങ്ങ് ലൂസാവാൻ പാടില്ല. നമ്മുടെ ദോശയുടെയൊക്കെ ഒരു ബാറ്റർ റെഡിയാകത്തില്ല, അതുപോലെ തന്നെ ആ ഒരു പരുവത്തിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ അറിയാവുന്നതാണല്ലേ, ഡോറിമോൺ കാണുന്ന എല്ലാവർക്കും അറിയാം ഡോറ കേക്ക് എന്താണെന്നുള്ളത്. അതാർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഇത് ഉണ്ടാക്കാൻ വേണമെന്ന് വിചാരിച്ചിട്ട് കുറേ ഇപ്പം ഞാൻ കുറേ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്ക് ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ നിങ്ങൾക്കിത് ട്രൈ ചെയ്യുന്നതാണ്. ഞാൻ കുറേശ്ശെ പാലൊഴിച്ച് കൊടുത്തു. അരക്കപ്പ് പാല് തന്നെ മൊത്തത്തിൽ വേണ്ടി വന്നു. പിന്നെ എൻ്റെ ഡോറ കേക്ക് അധികം ഡാർക്കല്ലായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൊക്കോ പൗഡർ തീരാടാ തീരാറായിരുന്നു, ഒന്നും അധികം ഉണ്ടായിരുന്നില്ല. ഉള്ളത് ഞാൻ തട്ടിക്കുടഞ്ഞിട്ടിട്ടും ഇത്രയും കളറൊക്കെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കൊക്കോ പൗഡർ നല്ല ഡാർക്കായിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ നല്ലൊരു കളറ് കിട്ടും കേട്ടോ. നല്ല ഡാർക്ക് കളറിലെ ചോക്കോ സോറി കൊക്കോ പൗഡർ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ മിക്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഒരു പാൻ അങ്ങോട്ട് അടുപ്പത്തേക്ക് വെക്കുക, കുറച്ച് ബട്ടർ അങ്ങോട്ട് തടവി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഒരു വലുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടങ്ങ് വലുതാകാൻ പാടില്ല. പിന്നെ നിങ്ങൾക്ക് സൈസ് ഒരുപാട് വലുപ്പമുള്ളത് വേണമെന്നുണ്ടെങ്കിൽ അതേ രീതിയിൽ ഉണ്ടാക്കുക. ചെറിയ ചെറിയ സൈസുകളാക്കി ഉണ്ടാക്കിയെടുക്കുന്നെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, എല്ലാവർക്കും മനസ്സിലാവും. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്, അവരുടെ ഫേവറേറ്റ്. എൻ്റെ മോളുടെ ഫേവറേറ്റാണ് സംഭവം ഇത്. കുറേ നാൾ കൊണ്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഞാൻ ഇതിൻ്റെ അകത്ത് കൊക്കോ പൗഡറൊന്നും ഇടാതെ പ്ലെയിനായിട്ട് ഒരു വേറൊരു കളർ, വൈറ്റ് കളർ വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടാക്കിയത്. ഇത്രയേ ഉള്ളൂ. കുക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചെയ്തിരിക്കുന്ന ഇതിൽ സ്പ്രെഡ് നമ്മുടെ ഹേസ്നട്ടിൻ്റെ ചോക്ലേറ്റ് സ്പ്രെഡില്ലേ, അത് മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും തേച്ചിട്ടില്ല, അതൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഡോറ കേക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുള്ളൂ, വളരെ ടേസ്റ്റിയാണ്. കുഞ്ഞ് കുട്ടികൾക്കൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ ഇഷ്ടപ്പെടും. ദാ കണ്ടില്ലേ, ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് പൊക്കി നോക്കിയിട്ടാണ് ഇത്രയും പൊങ്ങിയിട്ടുള്ളൂ കേട്ടോ. അതേസമയം നമ്മളങ്ങനെ തുറന്ന് നോക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നല്ല സ്പോഞ്ച് പോലെ പൊങ്ങി വരുന്നുണ്ടായിരുന്നേ. വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ പൊങ്ങില്ല, അതേസമയം വീഡിയോ എടുക്കാതിരിക്കുമ്പോഴാണെങ്കിൽ നല്ല രീതിയിൽ അത് പൊങ്ങി വരും. ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ, എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഡോറ കേക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയാണ് കേട്ടോ, ടേസ്റ്റിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എല്ലാം ഞാനൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഈ ഒരു അളവിലൊരു നാലഞ്ചെണ്ണത്തിൽ കൂടുതൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നമ്മൾ രണ്ടെണ്ണം ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഈ ചോക്ലേറ്റിൻ്റെ സ്പ്രെഡൊക്കെ വെച്ചിട്ടാണ് എടുക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ എടുത്തിട്ട് ഞാൻ അതിൻ്റെ ഇടയ്ക്കോട്ട് നമ്മുടെ ഹേസ്നെട്ടിൻ്റെ നമ്മുടെ ചോക്ലേറ്റ് സ്പ്രെഡില്ലാതെ അങ്ങോട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടതങ്ങ് യോജിപ്പിച്ചിട്ട് കട്ട് ചെയ്തിട്ടാണ് ഞാൻ മോൾക്ക് കൊടുത്തു വിട്ടത്. കാണിച്ചു തരാം. ദാ ഇങ്ങനെ. ഇതിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ എങ്ങനെയൊന്നും തേച്ചില്ലെങ്കിലും സംഭവം ടേസ്റ്റ് തന്നെയാണ്. ഇതൊന്നും കൊടുക്കണമെന്നൊന്നുമില്ല, അല്ലാതെ തന്നെയും വളരെ ടേസ്റ്റിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ കളർ അത്ര ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൊക്കോ പൗഡർ കുറവായിരുന്നു വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടി ഡാർക്കായിട്ട് കിട്ടിയേനെ കേട്ടോ. ഇത് ഇച്ചിരി ലൈറ്റ്, പിന്നെ ഈ വെട്ടം കൂടെ അടിച്ചപ്പോഴത്തേക്ക് കുറച്ചുകൂടെ ലൈറ്റായിട്ട് തോന്നുന്നതാണ്. അത്യാവശ്യം കളറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതാ രണ്ട് സൈഡിലും ഞാനൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്, കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ ചോക്ലേറ്റ് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് മെൽറ്റ് ചെയ്ത് ബട്ടറുമായിട്ട് മെൽറ്റ് ചെയ്ത് അങ്ങോട്ട് തേച്ച് കൊടുത്താലും മതി കേട്ടോ. അതങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് യോജിപ്പിക്കുക, കണ്ടില്ലേ. എന്നിട്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്പം ഭംഗിക്ക് വേണ്ടിയിട്ട്. ചൂടോടുകൂടി തന്നെ അങ്ങ് തേച്ച് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ അത്രയേ ഉള്ളൂ.
जिंदगी सवार दो, एक नई बहार दो, दुनिया ही बदल दो, मैं तो प्यारा सा चमत्कार हूँ। मैं किसी का सपना हूँ जो आज बन चुका हूँ सच, अब ये मेरा सपना है कि सबके सपने सच मैं करूँ। आसमां को छू लूं।